പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
22-ാമത് ശ്രീമദ് ഭാഗവത തത്വ സമീക്ഷാ സത്രത്തിന് സമാരംഭമായി. ഹിന്ദ് നവോത്ഥാൻ പ്രതിഷ്ഠാൻ പ്രസിഡന്റും നാരായണാശ്രമ തപോവനം മാനേജിംഗ് ട്രസ്റ്റിയുമായ സ്വാമി ഭൂപാനന്ദ തീർത്ഥയും രാമകൃഷ്ണ മിഷൻ സെക്രട്ടറി സ്വാമി നരസിംഹാനന്ദയും ചേർന്ന് സത്രത്തിന് ഭദ്രദീപം തെളിയിച്ച് ആരംഭം കുറിച്ചു.
വിങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനവും പാർലിക്കാട് ഹിന്ദ് നവോത്ഥാൻ പ്രതിഷ്ഠാനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 22-ാമത് ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രത്തിന് ഹിന്ദ് നവോത്ഥാൻ പ്രതിഷ്ഠാൻ പ്രസിഡന്റും നാരായണാശ്രമ തപോവനം മാനേജിംഗ് ട്രസ്റ്റിയുമായ സ്വാമി ഭൂപാനന്ദ തീർത്ഥയും സമാരംഭ സഭ ഉദ്ഘാടനം നിർവഹിച്ച രാമകൃഷ്ണ മിഷൻ സെക്രട്ടറി സ്വാമി നരസിംഹാനന്ദയും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ആരംഭം കുറിച്ചു. ഉദ്ഘാടന പ്രഭാഷണത്തിൽ സ്വാമി നരസിംഹാനന്ദ ഭാഗവതാനുഭവം എങ്ങനെ സാധ്യമാക്കാം എന്നതിനുള്ള മാർഗങ്ങൾ ഉപദേശിച്ചു. പ്രകൃതിയെ മനസ്സിലാക്കാതെ ഈശ്വരനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവൻ നിരാശപ്പെടേണ്ടി വരുമെന്ന് സ്വാമി ഓർമ്മപ്പെടുത്തി.
ഭഗവാൻ ശ്രീ രാമകൃഷ്ണദേവൻ എപ്പോഴും പറയും, ആദ്യം ഈ മഹേന്ദ്രനാഥ് ഗുപ്തൻ ഭഗവാൻ ശ്രീ രാമകൃഷ്ണദേവന്റെ 5 വർഷത്തിന്റെ സംഭാഷണങ്ങളൊക്കെ ലോകം അറിയുന്ന രീതിയിൽ നമുക്ക് തന്ന മൂലം ബംഗാളിയിൽ ശ്രീ ശ്രീ രാമകൃഷ്ണ കഥാമൃതം എന്നും അതിന്റെ തർജ്ജമ ഇംഗ്ലീഷിൽ ഗോസ്പൽ ഓഫ് ശ്രീരാമകൃഷ്ണ എന്നും മലയാളത്തിൽ ശ്രീ രാമകൃഷ്ണ വചനാമൃതം എന്നുമൊക്കെ നമുക്കിന്ന് ലഭിക്കുന്നത് ആ മഹേന്ദ്രനാഥ് ഗുപ്തൻ ഇത് എഴുതിയെടുത്തത് കൊണ്ടാണ്. അദ്ദേഹം ഭഗവാൻ ശ്രീ രാമകൃഷ്ണ ദേവനെ ആദ്യമായിട്ട് കാണുമ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, ഭഗവാൻ യഥാർത്ഥത്തിൽ സാകാരമാണോ നിരാകാരമാണോ എന്നാണ്. അതിന് ഭഗവാൻ ശ്രീ രാമകൃഷ്ണദേവൻ നൽകുന്ന ഉത്തരം, സാകാരവുമാണ് നിരാകാരവുമാണ്, അല്ലാതെ എന്തൊക്കെയോ ആണ്. ഈ ഉത്തരം കേട്ട് ശരിക്കും മഹേന്ദ്രനാഥ് ഗുപ്തൻ.
ചടങ്ങിൽ വെച്ച് സ്വാമി ഭൂപാനന്ദ തീർത്ഥ രചിച്ച ഭഗവത്ഗീത തത്വപ്രവേശിക എന്ന ഗ്രന്ഥം ഏറ്റുമാനൂരപ്പൻ കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ സരിത അയ്യർ പ്രകാശിപ്പിച്ചു. വരികളുടെ കേവലാർത്ഥത്തിനപ്പുറം അതിലെ യഥാർത്ഥ പൊരുൾ പ്രകാശിപ്പിക്കുന്നതാണ് സ്വാമിജിയുടെ ഈ വ്യത്യസ്തവും വിശിഷ്ടവുമായ ഗ്രന്ഥമെന്ന് അവർ പറഞ്ഞു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് ആശ്രയമാകുന്നത് കലാശാലകളിൽ നിന്ന് കിട്ടുന്ന അറിവല്ല, മറിച്ച് ഈ ഗ്രന്ഥത്തിൽ നിന്നും കിട്ടുന്ന അറിവാണെന്നും അവർ പറഞ്ഞു. പുറനാട്ടുകര രാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി സദ്ഭവാനന്ദയാണ് ആദ്യ പ്രതി സ്വീകരിച്ചത്.
ഭഗവത്ഗീതയുടെ ഒരു പ്രായോഗിക വ്യാഖ്യാനമാണ് സ്വാമിജി നിർവഹിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. മനുഷ്യർ സദ്ഗുണപ്രധാനികളാകാൻ സഹായകമായ ഗ്രന്ഥങ്ങളാണ് ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയുമെന്ന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഡോക്ടർ ഇ ശ്രീധരൻ പറഞ്ഞു. ജനപ്രതിനിധികളായ എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി, നഗരസഭാ അധ്യക്ഷൻ പി എൻ സുരേന്ദ്രൻ, കൗൺസിലർമാരായ കെ അജിത് കുമാർ, ധന്യ നിതിൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യോഗാധ്യക്ഷനായ സ്വാമി ഭൂപാനന്ദ തീർത്ഥ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അരവിന്ദ വാര്യർ, സത്രസമിതി സെക്രട്ടറി സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ, കൺവീനർ കെ വിജയൻ മേനോൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. VCV news, Parlikkad.